മഞ്ജുരാജ്, dileep എന്തോ പറയുന്നതായി മനസ്സിലാക്കാൻ കഴിയുന്നു. അദ്ദേഹം എന്താണ് പറയാൻ ശ്രമിച്ചത്?
ഗോവയിൽ ഒരു ദിവസത്തെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ഷൂട്ടിംഗ് കഴിഞ്ഞതിന് ശേഷം ഗോവയിൽ ഒരു പാച്ച് വർക്ക് പോലെ ഒരു ദിവസത്തെ ഷൂട്ട് ഉണ്ടായിരുന്നു. ആ ഷൂട്ടിന് പോകാനായിട്ട് ഇവിടെ നിന്ന് എല്ലാവരും ഫ്ലൈറ്റിനും ട്രെയിനിനും ഒക്കെ ആയിട്ടാണ് ബാക്കി എല്ലാവരും പോയത്. ഒരു കാറ് മാത്രം ഇവിടെ നിന്ന് പോയി. ആ ഒരു കാറ് ഓടിക്കാനായിട്ടൊരു ഡ്രൈവറെ തീരുമാനിച്ചപ്പോൾ ഈ സുനി എന്ന് പറഞ്ഞ ആളെ തീരുമാനിച്ചത്. അത് മറ്റൊന്നും കൊണ്ടല്ല, അയാൾ അത്രയും മിടുക്കനായത് കൊണ്ടിട്ടാണ്. അവിടെ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ചെയ്തതും ഇപ്പൊ ലഗേജ് ഒക്കെ എടുക്കാൻ ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല, ഫുൾ യൂണിറ്റ് അല്ല പോയത്. അപ്പൊ എന്ത് കാര്യങ്ങൾ എടുത്തു വെക്കാനും കൊണ്ടുപോകാനും മറ്റുള്ളവരെ സഹായിക്കാനും വെള്ളം കൊടുക്കാനും ബീച്ചിലായിരുന്നു ഷൂട്ടിങ്. ആ ബീച്ചിൽ വെള്ളം സപ്ലൈ ചെയ്യാനും അതിനുവേണ്ടി ഓടിയിരുന്നതൊക്കെ ഇവനാണ്. അപ്പൊ അങ്ങനെ വളരെ ഊർജ്ജസ്വലനായിട്ടുള്ള മര്യാദയുള്ള മിടുക്കനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ എന്നുള്ള ഇമേജാണ് അവൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് അവന്റെ മിടുക്ക്, അത് അവന്റെ മിടുക്ക്. ഭാവനയ്ക്കും വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരാളായിരുന്നു അവിടെ. എല്ലാവർക്കും വളരെ കംഫർട്ടബിൾ ആയിരുന്നു. എന്റെ മകൻ പറഞ്ഞു, അവൻ എന്നെ പയ്യനാണ്, വലിപ്പത്തിന് എൻ്റെ അത്ര ഉണ്ടെങ്കിലും അവൻ എൻ്റെ അടുത്ത് കണ്ടിട്ട് ദേഷ്യം പറഞ്ഞു, ഞാൻ എൻ്റെ മോനെ പോലെയാണ് പപ്പ അവനെ നോക്കിയത് എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു ഇഷ്ടം തോന്നുന്ന ഒരു സ്വഭാവം അല്ലെങ്കിൽ അതിനുള്ള മിടുക്ക് അവനുണ്ട്. അവൾക്ക് പരിചയം ഉണ്ടായിരുന്നു, അവിടെ വെച്ച് പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു,
ഈ കോടതി വിധി വന്നതിന് ശേഷം ഈ വിധി വിലയ്ക്ക് വാങ്ങിയതാണ് എന്ന് പറഞ്ഞത് ദൗർഭാഗ്യലക്ഷ്മിയും അതുപോലെ തന്നെ തെരുവിലോത്ത് പാറുക്കുട്ടി മേനോത്തിയും ഒക്കെയാണ് ഇങ്ങനെ പറഞ്ഞിരുന്നത്, ഈ വിധി വിലയ്ക്ക് വാങ്ങിയതാണെന്ന്. എത്ര ക്രൂരമായിട്ടുള്ള, എത്ര മോശപ്പെട്ട ഒരു ആരോപണമാണ്, എത്ര അപരിഷ്കൃതമായിട്ടുള്ള ഒരു ആരോപണമാണ് അവർ കോടതിക്ക് നേരെ നടത്തിയതെന്നാണ് ഞാൻ വളരെ ആത്മാർത്ഥമായ ഞെട്ടലോടുകൂടിയാണ്. ഞെട്ടലെന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഈ സാമ്പ്രദായിക ഞെട്ടലല്ല, ഉള്ളിലൊരു കിടുക്കമുണ്ടായി, എങ്ങനെ ഇവർക്ക് ഇതുപോലെ പറയാൻ പറ്റുന്നു? ഒരു പരിഷ്കൃത സമൂഹമെന്ന് സ്വയം വിശ്വസിക്കുന്ന ഒരു സമൂഹത്തിന്റെ ഭാഗമായി ഇരുന്നു കൊണ്ട് ഇവർക്ക് എങ്ങനെയാണ് ഇത്രത്തോളം അപരിഷ്കൃതമായിട്ടുള്ള ഒരു ചിന്ത പങ്കുവെക്കാൻ പറ്റുന്നത്? ഇത്രയും ഒരു വലിയ ദുരാരോപണം എങ്ങനെയാണ് ഇവർക്ക് ഉയർത്താൻ സാധിക്കുന്നതെന്ന് പറയുന്ന ഒരു ചിന്തയാണ് എനിക്കുള്ളത്. അതിൽ നിന്നുള്ള ഒരു ഞെട്ടൽ, ഒരു കിടുക്കമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഉള്ളിൽ സംഭവിച്ചതെന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല, എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും ഞാൻ ഇതുവരെ ആരോടും ഒന്നും സംസാരിച്ചിട്ടില്ലല്ലോ. ഒന്നും ഞാൻ സംസാരിക്കണം നിങ്ങളെവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒന്നും ഞാൻ മിണ്ടാറില്ല. ഞാൻ എപ്പോഴും സഹിക്കുക എന്ന് പറയുന്നൊരു, എൻ്റെ അനിയൻ തന്നെ എന്നോട് ചോദിക്കണ്ടേ, ചേട്ടൻ എങ്ങനെ ഇങ്ങനെ ക്ഷമിക്കാനും സഹിക്കാനും പറ്റുക എന്നെൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. നാദിർഷ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, നിൻ്റെ ക്ഷമ. കാരണം
Fuck, I wish I knew 20 years ago or so before I went blue.
വിധി വിലയ്ക്ക് വാങ്ങി എന്ന് പറഞ്ഞ ഇവരുടെ ഈ ആരോപണം തന്നെ വാസ്തവം പറഞ്ഞാൽ മണ്ടത്തരമല്ലേ? അതായത് വിധി വിലയ്ക്ക് വാങ്ങാനുള്ള ശേഷി ദിലീപിനുണ്ടാവുന്ന ഉണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ, അതിസമ്പന്നനായിട്ടുള്ള ദിലീപിന് തീർച്ചയായിട്ടും വിധി വിലയ്ക്ക് വാങ്ങാനുള്ള സാമ്പത്തിക സാഹചര്യമുണ്ട്. പക്ഷെ അത് സാധ്യമാകുമോ? സാധ്യമാകണമെങ്കിൽ അതേപോലെ കാശ് വാങ്ങി വിധി വിൽക്കാൻ മനസ്സുള്ള ഒരു കോടതി വേണം, അല്ലെ? അങ്ങനെ കാശ് വാങ്ങി വിധിക്കാൻ താല്പര്യമുള്ള കോടതിയാണെങ്കിൽ ദിലീപിനേക്കാൾ സമ്പന്നർ എന്ന് പറയുന്നത് dileep വിരുദ്ധരാണ്. dileep സമ്പന്നനാണ്, അതിസമ്പന്നനാണ്.
എന്നാൽ dileep ഒരു കോടി രൂപ, എൻ്റെ മനസ്സിലൊക്കെ ഈ 1 കോടി വലിയ തുകയായിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ, 1 കോടി ഒന്നുമല്ല, എന്നാൽ പോലും ഞാൻ പറഞ്ഞു 1 കോടി രൂപ കൊടുക്കാം, അനുകൂലമായി എനിക്കൊരു വിധി തരുമോ എന്ന് കോടതിയോട് dileep ചോദിക്കുവാണെന്നുണ്ടെങ്കിൽ കോടതി അങ്ങനെ കാശ് വാങ്ങി വിധിക്കുന്ന കൂട്ടത്തിലാണ് എങ്കിൽ dileep 1 കോടി രൂപയ്ക്ക് വിധി വാങ്ങുമെന്നറിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടൊരു ലേലം വിളി അവിടെ നടക്കും. 10 കോടി ഞങ്ങൾ തരാം, ഞങ്ങൾക്ക് അനുകൂലമായ ഒരു വിധി വേണമെന്ന് പറയും. കാരണം dileep വിരുദ്ധർ അത്രമാത്രം ശക്തരാണ്. അപ്പോൾ കോടതിക്ക് എന്താണ്? 9 കോടി ലാഭമാണ്. കോടതി ആർക്ക് വിധിക്കും അനുകൂലമായി? കാശ് വാങ്ങി മേടിക്കുന്ന, അല്ല കാശ് വാങ്ങി വിധിക്കുന്ന കോടതിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 9 കോടി ലാഭം നോക്കിയല്ലേ. 1 കോടി തരാമെന്ന് പറയുന്ന ദിലീപിനെയാണോ 10 കോടി തരാമെന്ന് പറയുന്ന dileep വിരുദ്ധനെയാണോ കോടതിക്ക് കൂടുതൽ ലാഭകരമായിട്ട് തോന്നുക? കോടതിയെ ആരായിരിക്കും കൂടുതൽ ആകർഷിക്കുക? തീർച്ചയായിട്ടും 10 കോടിക്കാരനായിരിക്കും അല്ലേ? ഇനി dileep 10 കോടി തരാമെന്ന് പറഞ്ഞാലോ 100 കോടി കൊടുക്കാമെന്ന് പറയും dileep വിരുദ്ധർ. കാരണം അവരത്ര ശക്തരാണെന്നേ, സാമ്പത്തികമായിട്ടും എല്ലാ നിലയിലും അവർ ശക്തരാണ്. ഇനി dileep 100 കോടി കൊടുക്കാന്ന് പറഞ്ഞാലോ 1000 കോടി കൊടുക്കും. അപ്പൊ ഏത് നിലയിൽ നോക്കിയാലും കേരളത്തിൽ dileep വിരുദ്ധർക്കാണ് ശക്തി കൂടുതൽ. അപ്പോൾ കോടതി വിലയ്ക്ക് വാങ്ങാൻ കഴിയുന്ന ഒരു വിധി പുറപ്പെടുവിക്കാൻ തയ്യാറായി അങ്ങനെ സാമ്പത്തിക മുട്ടലുമായി കഴിഞ്ഞുകൂടുന്ന ഒരു കോടതിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കോടതി ദിലീപിനെതിരായി മാറിയിരിക്കും. കാരണം dileep വിരുദ്ധർ അത്രത്തോളം ശക്തരാണ്. അവിടെ തന്നെ പൊളിഞ്ഞു. രണ്ടാമത്തെ ഒരു കാര്യം, സ്വാധീനശേഷി ഉപയോഗിച്ചു എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. dileep തീർച്ചയായിട്ടും ഉന്നത സ്വാധീനശേഷിയുള്ള ഒരാളാണ്, വലിയ സാമൂഹ്യ മൂല്യമുള്ള ഒരാളാണ്. പക്ഷെ അപ്പോഴും സ്വാധീനശേഷി dileep ഉപയോഗിച്ചോ എന്നൊരു ചോദ്യം വരുമ്പോഴും എൻ്റെ ഉള്ളിലേക്ക് ലാലിൻ്റെ സംസാരമാണ് വന്നത്.
എനിക്ക് ആ സമയത്ത് ഓർമ്മ വന്നത് ലോക്നാഥ് ബെഹ്റ സാറിൻ്റെ DGPയുടെ ഒരു കാര്യമാണ്. കാരണം അദ്ദേഹത്തെ ഞാൻ അടുത്ത കാലത്ത് നേരത്തെ പരിചയമുണ്ട്. എന്നാലും ഈ ഫുക്രി എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ സിദ്ദിഖിൻ്റെ നിന്ന് അദ്ദേഹത്തിൻ്റെ നമ്പർ എൻ്റെ ഫോണിൽ ഫീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ദൈവഭാഗ്യം. ആ സമയത്ത് എനിക്ക് ഓർമ്മ വന്നു, 11 കാലമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ച് ഭാഗ്യത്തിന് അദ്ദേഹം ഫോൺ എടുത്തു. ഉടനെ തന്നെ ഫോൺ എടുത്ത് ഞാൻ പറഞ്ഞു, സാർ ഇങ്ങനെ പ്രശ്നമുണ്ട്, എന്താ ചെയ്യേണ്ടത്? lal ഒന്നും കൊണ്ട് ടെൻഷൻ അടിക്കണ്ട, എത്രയും പെട്ടെന്ന് അവിടെ ആൾ വരും എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് എനിക്ക് തോന്നുന്നു ഒരു 5 മിനിറ്റ് പോലും ആയിട്ടുണ്ടോ എന്ന് എനിക്ക് ഇല്ല, ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു ഫോൺ കോൾ വന്നു. എവിടെയാണ് വഴി, സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. ഞാൻ സ്ഥലം പറഞ്ഞു കൊടുത്തു. അതിനുശേഷം 5 മിനിറ്റിനുള്ളിൽ ഈ മുറ്റത്ത് നിറയെ പോലീസ് ഓഫീസേഴ്സ്, അത് പല മേലധികാരികളും താഴെയുള്ളവരും എല്ലാവരും.
lal വളരെ ആത്മാർത്ഥമായി പറയുന്നുണ്ട്, ഞാൻ ഈ സംഭവം വന്ന ഉടനെ തന്നെ പെട്ടെന്ന് ബെഹ്റയെ വിളിച്ചു. ബെഹ്റ ആരാന്ന്? പോലീസിന്റെ ഏറ്റവും ഉന്നത സ്ഥാനീയനായിട്ടുള്ള ഏറ്റവും ഉയർന്ന പദവിയിൽ പോലീസിന്റെ തലവൻ ബെഹ്റയെ നേരിട്ട് വിളിച്ചു. എനിക്കോ നിങ്ങൾക്കോ അത് സാധിക്കുമോ? പറ്റുമായിരിക്കും, നിങ്ങൾക്ക് പറ്റുമായിരിക്കും, എനിക്ക് പറ്റില്ല. എനിക്ക് എന്തെങ്കിലും ഒരു പരാതി ഉണ്ടെങ്കിൽ, ന്യായം എൻ്റെ ഭാഗത്താണ് എന്ന് എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ നീതി തേടി ആദ്യം പോകേണ്ടത് എൻ്റെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്കാണ്. അവിടെയുള്ള ഉദ്യോഗസ്ഥരോടാണ് ഞാൻ ആവലാതി പറയേണ്ടത്. പക്ഷേ ഇദ്ദേഹം നേരെ ഏറ്റവും ഉയർന്ന പോലീസിന്റെ ഏറ്റവും തലപ്പത്തിരിക്കുന്ന വ്യക്തിയെ തന്നെയാണ് വിളിച്ചത്, അല്ലേ? അപ്പൊ സ്വാധീനം ആരാണ് ആദ്യം ഉപയോഗിച്ചത്? ആ നിലയിൽ നോക്കിയാൽ dileep സ്വാധീനം ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ ദിലീപിനേക്കാൾ എത്രയോ മുന്നേ സ്വാധീനം ഉപയോഗിച്ചിരിക്കുന്നു. അതായത് ഈ സംഭവം നടക്കുന്ന 2017 ഫെബ്രുവരി മാസം 17-ാം തീയതി തന്നെ തന്റെ സാമൂഹ്യ മൂല്യവും സ്വാധീനശേഷിയും കൃത്യമായും ലാലാണ് ആദ്യം ഉപയോഗിച്ചത്. അത് ലാലാണ് പറഞ്ഞത്, ഞാൻ ആരോപിക്കുന്നതല്ല. lal തന്നെ പറഞ്ഞു ഞാൻ ബെഹ്റയെ വിളിച്ചു എന്ന്. ചെറിയ കാര്യമാണോ? ബെഹ്റയ്ക്ക് താഴെയുള്ള ഒരാളെയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സംവിധാനത്തിലൂടെയോ ലാലിന്റെ പരിസരത്തുള്ള ലോക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുന്നു. ഹയറാർക്കിയെ ഓർക്കണം നമ്മൾ. പോലീസ് എന്ന് പറഞ്ഞാൽ മേലുദ്യോഗസ്ഥരെ അനുസരിക്കാൻ വിധിക്കപ്പെട്ട ഒരു കൂട്ടമാണെന്നുള്ള രീതിയാണ് പരക്കെ വന്നിരിക്കുന്നത്. സിനിമക്കാർ പോലും അങ്ങനെയാണ് പരത്തിയിരിക്കുന്നത്. അപ്പൊ മേലുദ്യോഗസ്ഥൻ ഒരു വിളി വിളിച്ചു പറയുന്നു. മേലുദ്യോഗസ്ഥൻ വിളിക്കുമ്പോൾ തീർച്ചയായിട്ടും സാധാരണ പോലീസുകാരുടെ ഉൾപ്പെടെ താല്പര്യങ്ങൾ എവിടെ ആയിരിക്കും നിൽക്കുക? മേധാവിക്ക് ആരോടാണോ താല്പര്യം ആ താല്പര്യത്തിനോട് ചേർന്ന് നിൽക്കാനായിരിക്കും. അങ്ങനെ ഒരു പ്രവണതയായിരിക്കും സാധാരണ പോലീസുകാർ കാണിക്കുക.
കേരളത്തിലെ പോലീസിനെ പറ്റി എനിക്ക് സത്യത്തിൽ മുൻപും വളരെ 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 ബഹുമാനമുള്ള ആളാണ് ഞാൻ. അത് ഏത് ഭരണത്തിലിരിക്കുമ്പോഴാണെങ്കിലും, കാരണം ഒരുപാട് മിടുക്കന്മാരായിട്ടുള്ള ഓഫീസേഴ്സുള്ള ഒരു സേന തന്നെയാണ് നമ്മുടെ പോലീസ് സേന. പക്ഷേ ഈ ഒരു ആക്ഷൻ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ആ ദിവസത്തിലാണ്. അത്രയും പെട്ടെന്ന് അവിടെ ഇവിടെയൊക്കെ കാര്യങ്ങൾ ചെയ്യുകയും മൂവ് ചെയ്യുകയും ചെയ്തതിൻ്റെ ഫലം തന്നെയാണ്
ഗൂഢാലോചന കുറ്റം തെളിഞ്ഞതോടെയാണ് മറ്റു കുറ്റകൃത്യങ്ങളിലും dileep തുല്യ പങ്കാളിയായി മാറിയത്. കേസിൽ ഇപ്പോൾ 11-ാം പ്രതിയാണെങ്കിലും കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ dileep രണ്ടാം പ്രതിയാകും.
അപ്പോൾ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വളരെ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു, പണം കൊടുത്ത് വിധി വിലയ്ക്ക് വാങ്ങി എന്ന് പറഞ്ഞാലും അത് ദിലീപിന് അനുകൂലമാകണം, അനുകൂലമാകും സ്വാഭാവികമായിട്ടും. കാരണം ദിലീപിനേക്കാൾ സമ്പന്നരാണ് dileep വിരുദ്ധർ. സ്വാധീനശേഷി ഉപയോഗിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യക്ഷത്തിൽ തന്നെ സ്വാധീനശേഷി ആദ്യം ഉപയോഗിച്ചത് തീർച്ചയായിട്ടും ഇദ്ദേഹമാണ്, ലാലാണ്. ബെഹ്റയെ നേരിട്ട് വിളിച്ചു. അപ്പോഴും ആനുകൂല്യം എപ്പോഴും ലാലിനോട് ചേർന്നാണ് നിൽക്കുന്നത്, അല്ലേ? ആനുകൂല്യം പറ്റിയിരിക്കുന്നത്, സ്വാധീനശേഷിയുടെ ആനുകൂല്യം പറ്റിയിരിക്കുന്നത് ഇവിടെ ലാലാണ്. ഇനി വേറൊരു രസവും കൂടിയുണ്ട്. പോലീസ് മേധാവി സ്ഥാനത്ത് നിന്ന് അല്പകാലത്തേക്ക് ഇതിനിടയിൽ ബെഹ്റ മാറുന്നുണ്ട്. അവിടേക്ക് ശ്രീ TP Senkumar വരുന്നു. ഏതാണ്ട് ഒരു മാസം മറ്റൊക്കെ കഴിഞ്ഞിട്ട് പിന്നീട് ജൂലൈ 1-ാം തീയതി ബെഹ്റ വീണ്ടും പോലീസ് തലപ്പത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. 2017 ജൂലൈ 1-ന് ബെഹ്റ വരുന്നു. 2017 ജൂലൈ 10-ന് dileep അകത്താവുന്നു.
ദൈവഭാഗ്യം.
അത് സ്വാധീനം ഉപയോഗിച്ചു എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഇതിങ്ങനെയാണ് സംഭവിച്ചത്. ജൂലൈ 1-ന് ബെഹ്റ പോലീസിന്റെ തലപ്പത്തെത്തുന്നു, ജൂലൈ 10-ന് dileep അകത്താവുന്നു. ഈ ബെഹ്റയാണ് lal ആദ്യം വിളിച്ചത്. അത് ഞാൻ ദുരാരോപണം നടത്തിയതല്ല, ഞാൻ ഓർമ്മിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. അപ്പൊ അങ്ങനെ സ്വാധീന ശേഷിയുണ്ട്, സൗഹൃദമുണ്ട്, ഇവര് തമ്മിൽ ഒരടുപ്പമുണ്ട്. ഫുക്രി എന്ന് പറയുന്ന സിനിമയുടെ സെറ്റിൽ വെച്ചൊക്കെ ഞങ്ങൾക്കിടയിൽ സൗഹൃദം വളർന്നു എന്ന് lal തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ആരാ സ്വാധീനശേഷി ഉപയോഗിച്ചേ? ഇനി വേറൊന്നുകൂടെ ചോദിച്ചോട്ടെ, dileep ഒരു കോൺഗ്രസ്സുകാരനായിരുന്നല്ലോ. ഇപ്പോഴും അദ്ദേഹം അങ്ങനെ ആവാനാണ് സാധ്യത എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ മാറ്റമൊന്നും വന്നിട്ടില്ല. ഇനി വന്നാലും വന്നില്ലെങ്കിലും എന്തായാലും അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു. കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ് കേരളത്തിൽ ഭരിക്കുന്നത്.
സ്വാധീന ശേഷി നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നാരീപക്ഷ സ്ത്രീ സൗഹാർദ്ദ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകൾ ഒരിക്കലും ദിലീപിന് അനുകൂലമായിട്ട്, ഇദ്ദേഹം ഈ ഒരു കുറ്റക്കാരനാണെങ്കിൽ, ഗൂഢാലോചന നടത്തിയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ദിലീപിന് അനുകൂലമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു കാര്യവും നടത്തില്ല. അപ്പൊ സർക്കാർ പൊതുവെ ദിലീപിനെതിരാണ്, മാധ്യമങ്ങൾ പണ്ടേ എതിരാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് പൊതുസമൂഹം, പ്രബുദ്ധ സമൂഹം ദിലീപിനെതിരാണ്. അങ്ങനെ ഏത് നിലയിൽ നോക്കിക്കഴിഞ്ഞാലും ദിലീപിനെതിരാണ് മൊത്തത്തിലുള്ള സമൂഹവും. അവിടെ കോടതി തീർച്ചയായിട്ടും ഇങ്ങനൊരു വിധി വിധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ജഡ്ജിനറിയാം, എൻ്റെ മരണം വരെയും ഞാൻ തീർച്ചയായിട്ടും വലിയ നിലയിലുള്ള പഴി കേൾക്കാനും വിമർശനങ്ങൾക്ക് ഇരപ്പെടാനുമുള്ള സാധ്യത അവശേഷിപ്പിക്കുന്ന ഒരു വിധിയായിരിക്കും എനിക്ക് വിധിക്കേണ്ടി വരിക. കാരണം ന്യായം ദിലീപിൻ്റെ ഒപ്പമാണ് എന്ന ഒരു ബോധ്യം കോടതിയിൽ വന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവർക്കുണ്ടാവുകയും ഇതിനനുകൂലമായിട്ടുള്ള ഒരു വിധി ഞാൻ വിധിച്ചു കഴിഞ്ഞാൽ കാലാകാലം ഞാൻ പെട്ടുപോകുമെന്ന് പറയുന്ന ബോധ്യമുണ്ടായിട്ടും ഹണിയും വർഗീസ് എന്ന് പറയുന്ന ആ ഒരു ശ്രീമതി തീർച്ചയായിട്ടും അങ്ങനെ ഒരു വിധി വിധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർ അത്രത്തോളം സത്യസന്ധയായിട്ടുള്ള ന്യായാധിപയായിട്ട് അവർ മാറുന്ന നിലയിൽ തന്നെയാണ് അവർക്ക് ആ ഒരു വിധി വിധിക്കാൻ സാധിച്ചതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു ഭയവും അവർക്ക് തോന്നിയില്ല. അപ്പോൾ ഏത് നിലയിൽ നോക്കിക്കഴിഞ്ഞാലും സമൂഹം ഒരു കാരണവശാലും ദിലീപിനെതിരെ കോടതി വിധി വന്നതിന് ശേഷമെങ്കിലും എതിർത്ത് നിൽക്കാൻ പാടില്ലായിരുന്നു. എന്നാൽ സമൂഹം അത് ചെയ്തില്ല. കാരണം അത് അവരുടെ കടുത്ത ഈഗോയാണ്, അഹംഭാവമാണ് സമൂഹത്തിന്റെ. കോടതിക്ക് തെറ്റുപറ്റിയാലും എനിക്ക് തെറ്റുപറ്റിയല്ല എന്ന് പറയുന്ന ഒരു ബോധ്യത്തിൽ നിന്നാണ്. അത്രമാത്രം വിഷമാണ് ഇവരുടെയൊക്കെ മസ്തിഷ്കത്തിലേക്ക് തൽപര കക്ഷികൾ കുത്തിക്കൊടുത്തത്. ഇനി ഞാനൊരു കാര്യം കൂടി പറയാം. dileep കുറ്റക്കാരനല്ല എന്ന് വിശ്വസിക്കുന്നതിന്റെ മറ്റൊരു കാരണവും കൂടി.
എല്ലാം ബ്ലാങ്കായി പോയ സമയത്ത് എനിക്ക് ആകെ ഓർമ്മ വന്ന ആന്റോയാണ്. ആന്റോയെ ഓർമ്മിക്കാൻ കാര്യം, സിനിമാക്കാരുടെ എന്ത് ആവശ്യമുണ്ടെങ്കിലും ആദ്യം ഓടിയെത്തുന്നതും അവസാനം വരെ നിൽക്കുന്നതായിട്ടുള്ള ഒരാളാണ് ആന്റോ. ആന്റോയെ ഞാൻ വിളിച്ചു, പക്ഷെ ആന്റോ എനിക്ക് ഫോണിൽ കിട്ടിയില്ല. അതിനുശേഷമാണ് ഞാൻ രഞ്ജി പണിക്കരെ ഫോണിൽ വിളിച്ചതും. രഞ്ജി പണിക്കർ പറഞ്ഞു, രഞ്ജി പണിക്കർ അപ്പോൾ ഇവിടെ അദ്ദേഹത്തിന്റെ ഭാഗ്യത്തിന് അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നില്ല, ആലപ്പുഴയിലായിരുന്നു. അന്ന് അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ഓടി വന്നാൽ അദ്ദേഹത്തിന്റെ പേരും ഇവിടെ വലിച്ചിഴക്കപ്പെട്ടേനെ. അപ്പോ രഞ്ജി പണിക്കർ ആദ്യം പറഞ്ഞ ആന്റോയെ വിളിക്കൂന്നാണ്. പിന്നെ ആന്റോയെ വിളിച്ചു, ആന്റോ വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ ശരി എന്ന് ഞാൻ കട്ട് ചെയ്തു. കുറെ കഴിഞ്ഞപ്പോൾ ആന്റോ വന്നു. ആന്റോയെ രഞ്ജി പണിക്കർ വിളിച്ചു പറഞ്ഞു ഇങ്ങനെ പ്രശ്നമുണ്ട്. ആന്റോയുടെ വേറെ നമ്പർ ഉണ്ടായിരുന്നു, ആ നമ്പറിൽ വിളിച്ചു പറഞ്ഞപ്പോഴാണ് ആന്റോ ഇവിടെ വന്നത്. ആന്റോ അന്ന് രാത്രി മുതൽ ഞാൻ ഇങ്ങനൊരു അഭയം കൊടുക്കാനായിട്ട് തീരുമാനിച്ച ആളാണ്. ആന്റോയെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിളിച്ചു വരുത്തിയ ആളാണ്.
ഞാനവിടെ ചെല്ലുന്നത് നിർമ്മാതാവ് ആന്റോ ജോസഫിൻ്റെ കൂടെയാണ്.
എനിക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമമുണ്ട്. ആന്റോ അന്ന് കാലത്ത് മുതൽ പിറ്റേന്ന് ഒരു 11 മണി, പകല് 11 മണിയൊക്കെ ആകുമ്പോഴാണ് വീട്ടിലേക്കൊന്ന് പോയി കുളിച്ചിട്ട് വീണ്ടും തിരിച്ചിവിടെ വരുന്നത്. അത്രയും നേരം ഇവിടെ നിന്ന് എൻ്റെ കൂടെ നിൽക്കുകയും മെഡിക്കൽ ചെക്കപ്പിന് പോകാനും പോലീസുകാർ നോക്കാനും സംസാരിക്കാനൊക്കെ നിന്ന ആന്റോയെ പറ്റി ഓരോ പ്രശ്നങ്ങളും വിവാദങ്ങളും ആന്റോയാണ് ഇതിൻ്റെ പുറകിൽ, ആന്റോയിൻ്റെ പുറകിൽ കളിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ആന്റോയേക്കാൾ കൂടുതൽ വിഷമിച്ചിട്ടുള്ള ഞാനാണ്. ഞാൻ പല പ്രാവശ്യം ആന്റോ വിളിച്ചിട്ട് സോറി പറഞ്ഞു, ആന്റോ ഞാൻ കാരണം ആന്റോക്ക് ഇങ്ങനെ അനുഭവിക്കേണ്ടി വന്നല്ലോ. അപ്പോൾ ആന്റോ പറഞ്ഞത് അത് സാറില്ല കേട്ടോ, നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ. പക്ഷേ എൻ്റെ സംശയം അതല്ല. ഇനി
DGP Loknath ബെഹ്റയെ വിളിച്ച് വിവരം 11 മണിക്ക് പറഞ്ഞിരുന്നു എന്ന് lal ഞങ്ങളോട് പറഞ്ഞു.
ഒരുപക്ഷെ അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം തൃക്കാക്കര AC വന്നിട്ടുള്ളത്. തീർച്ചയായും IG Vijayan വളരെ പേര് കേട്ട ഒരു പോലീസ് ഓഫീസറാണ്, നല്ല ട്രാക്ക് റെക്കോർഡുള്ള ആളാണ്. ദിനേശിനെ പറ്റിയാണെങ്കിലും അങ്ങനെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. സ്വാഭാവികമായും DGP അറിയുന്നൊരു കാര്യം ഇവർ എന്തുകൊണ്ട് അറിഞ്ഞില്ല? ഒരു MLA എന്ന നിലയിൽ ഞാൻ വിളിക്കുമ്പോൾ എന്നെ മറച്ചു വെച്ചതാ, ഞങ്ങൾ അറിഞ്ഞു എന്നുള്ള കാര്യം എന്നെ മറച്ചു വെച്ചതാണോ എന്ന് എനിക്കറിയത്തില്ല. ഏതായാലും ഞാൻ പറയുമ്പോൾ അവരറിഞ്ഞിട്ടില്ല എന്നതിന് ഉദാഹരണമാണ് എൻ്റെ ഫോണിൽ തന്നെ ഈ യുവനടിയുമായിട്ട് 25 മിനിറ്റിൽ ഏറെ IG Vijayan സംസാരിച്ചത്.
PT തോമസിന്റെ സാന്നിധ്യം അന്ന് ആ സംഭവം നടക്കുമ്പോൾ ലാലിന്റെ വീട്ടിലില്ലായിരുന്നു എങ്കിൽ ഇതൊരു കേസായി ഇന്നത്തെ ഒരവസ്ഥയിൽ നമ്മൾ കാണുക പോലും ഉണ്ടായിരുന്നില്ല എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. PT തോമസിന്റെ ഒരു സാന്നിധ്യമാണ് ഈ ഒരു കാര്യം ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുവന്നത്. അതല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇത് സിനിമാക്കാരുടെ ഒരു ആഭ്യന്തര പ്രശ്നം മാത്രമായി നമ്മൾ ആരും അറിയാതെ അങ്ങ് പോകുമായിരുന്നു. ഈ പൾസർ സുനി എന്ന് പറയുന്ന വ്യക്തി ഇതിനു മുമ്പും മറ്റു പല നടിമാരുമായിട്ട് ഇതേപോലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നും അതൊക്കെ കോടതിയുടെ മുന്നിൽ എത്തിയിട്ടുണ്ടെന്നും കോടതി അത് മനസ്സിലാക്കിയിട്ടുണ്ടെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് പിടികിട്ടുന്നുണ്ട്, അല്ലേ? അപ്പോൾ നമ്മൾ സമൂഹം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു തെറ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദിലീപിന് ദിലീപിൻ്റെതായിട്ടുള്ള തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ കണ്ടേക്കുമായിരിക്കാം. ഒരു മനുഷ്യൻ എന്ന നിലയിലുള്ള പാകപ്പിഴകൾ അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുണ്ടാകാം. അദ്ദേഹത്തെ പലരും എതിർക്കുന്നുണ്ടാവാം, അദ്ദേഹത്തോട് വിയോജിപ്പുള്ളവരുണ്ടാവാം. അദ്ദേഹം എന്തായാലും മാറി നിന്ന സമയത്ത് സിനിമയിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള ഒരു ചിന്ത കൂടി നമ്മൾ വെക്കണം. ഏത് തരം ആൾക്കാരാണ് സമൂഹത്തിലേക്ക്, അല്ല സിനിമാ രംഗത്തേക്ക് കടന്നു വന്നത്, അവർ പിടിമുറുക്കിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. ഇതിനിടയിൽ lal ഇടയ്ക്ക് തലമുറ മാറ്റത്തെക്കുറിച്ച് പറയുന്നു. തലമുറ മാറ്റമല്ല, ലഹരി മാറ്റമാണ് സംഭവിച്ചത്. പണ്ട് കാലത്തെ സ്കോച്ചും സിഗരറ്റുമായിരുന്നു ഉപയോഗിക്കുന്നത്. ഇന്ന് നമുക്കറിയാൻ വയ്യാത്ത തരത്തിലുള്ള ലഹരികളാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. MDMA എന്തൊക്കെയോ പറയുന്നു. എനിക്ക് പോലും ഞാനൊരു ലഹരിക്കാരനായിരുന്നല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇത് ലഹരി മാറ്റമാണ് സിനിമാ മേഖലയിൽ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഏത് നിലയിൽ നോക്കിക്കഴിഞ്ഞാലും തീർച്ചയായിട്ടും dileep ഇവിടെ, പിന്നെ dileep അന്നത്തെ കാലത്തും എല്ലാ നിലയിലും അതിശക്തനായ കരുത്തുറ്റ ഒരാളായിട്ട് നിൽക്കണമെങ്കിൽ അത്രയും ബുദ്ധിയുള്ള ഒരു മനുഷ്യനാവണം. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ സ്വാഭാവികമായിട്ടും ലാലിന്റെ ഡ്രൈവർമാർക്ക് കൊട്ടേഷൻ കൊടുക്കുമോ? അതെങ്ങനെയാണ് വിശ്വസനീയമാവുന്നത്? ശരിക്കും പറഞ്ഞാൽ PT Thomas ഉള്ളത് കൊണ്ട് ഇത് പുറം ലോകം അറിഞ്ഞു. പുറം ലോകം അറിഞ്ഞപ്പോൾ ഇത് കേസായി, പോലീസ് കേസായി. സ്വാഭാവികമായിട്ടും അവിടെ മറ്റാരെങ്കിലുമാണ് ഇതിനകത്ത് കൊട്ടേഷൻ കൊടുത്തതെങ്കിൽ അവർക്ക് രക്ഷപ്പെടണമെങ്കിൽ പകരം ഒരു പ്രതി അവിടെ ഉണ്ടാവണം. ആ പ്രതി സ്വാഭാവികമായിട്ടും ഈ വിഷയത്തിൽ ഈ പറയുന്ന അതിജീവിതയോട് വിരോധമുള്ള ഒരാളുമാകണം. എന്നാൽ മാത്രമേ യഥാർത്ഥ ഗൂഢാലോചന നടത്തിയിട്ടുള്ള ആളുകൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ 2016 നവംബർ മാസം 25-ാം തീയതി വീണ്ടും വിവാഹം കഴിച്ചിട്ടുള്ള ഈ നടൻ dileep സ്വാഭാവികമായിട്ടും ആദ്യത്തെ ബന്ധത്തിൽ നിന്ന് വേർപെടുന്നു. അതുകൊണ്ട് തന്നെ സമൂഹത്തിനൊരു ചെറിയ പ്രശ്നമുണ്ട്. ഈ അതിജീവിത ഇവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്കൊട്ടും തന്നെ ആസ്വദിക്കാൻ കഴിയാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഒരാളാണ് എന്നുള്ള മട്ടിലേക്ക് സമൂഹം ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും വേണമെങ്കിൽ ഈ dileep എന്ന് പറയുന്ന വ്യക്തി അതിൻ്റെയൊക്കെ ചുരുക്കുകൊണ്ട് ഈ അതിജീവിതയ്ക്കെതിരെ കൊട്ടേഷൻ കൊടുത്തതാണ് എന്ന് സമൂഹം സംശയിച്ചോളും എന്ന് പറയുന്ന ബുദ്ധി ഒരു സിനിമാ ബുദ്ധിയാണ്.
അല്ലേ? അതാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊരു അത്രയും സർഗാത്മകമായിട്ടുള്ള തലയിൽ നിന്നാണ് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ സാധാരണ മലയാളികൾ അതിൽ വിശ്വസിച്ചു പോകുന്നത്. ഇത് വളരെ ആത്മാർത്ഥമായിട്ട് പറയുകയാണ്. ഈ ജോർജ് കുട്ടിയിലെ ദൃശ്യത്തിലെ ജോർജ് കുട്ടി തൻ്റെ ഭാര്യയ്ക്കും മകൾക്കും പറ്റിയിട്ടുള്ള ഒരു അബദ്ധം മറയ്ക്കാൻ വേണ്ടി അദ്ദേഹം കിടന്ന് അനുഭവിക്കുന്ന ത്യാഗം ഒരുപാട് കയ്യടിയോടെ നമ്മൾ സ്വീകരിച്ചിട്ടില്ലേ? അതേപോലെ ഒരു ജോർജ് കുട്ടി ഈ സിനിമയിലുണ്ട്, അല്ലെങ്കിൽ ഈ തിരക്കഥയിലും ഉണ്ടായെങ്കിലോ? അദ്ദേഹം dileep പെടണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ ദിലീപാണ് കഷ്ടകാലത്തിന്, ദിലീപിൻ്റെ കഷ്ടകാലം കൊണ്ട് ഈ വിഷയത്തിൽ ഏറ്റവും അനുകൂലനായിട്ടുള്ള ഒരു വില്ലൻ വേഷത്തിലേക്ക് യോജിക്കുന്നത് ദിലീപാണെന്ന് മനസ്സിലാക്കുന്ന ആ ജോർജ് കുട്ടിയല്ലേ ശരിക്കും പറഞ്ഞാൽ ഇതിലെ യഥാർത്ഥ ഗൂഢാലോചനക്കാരൻ? ആ ജോർജ് കുട്ടി ഒരിക്കലും പിടിക്കുകയില്ല. അത്രമാത്രം സ്വാധീനശേഷി ആ ജോർജ് കുട്ടിക്കുണ്ട്. കാരണം ഇനി അങ്ങനെ പിടിച്ചാൽ പോലീസ്
നമുക്ക് പ്രായമായി വരികയാണേ, ഇനി ഒരു അംഗത്തിനുള്ള ബാല്യമില്ല. അത് ഈ ആൾക്കാരൊന്ന് ശ്രദ്ധിക്കണം.
അദ്ദേഹം എന്താണ് പറയാൻ ശ്രമിച്ചത്?
പറഞ്ഞു വന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. സ്വന്തം കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി വളരെ ആത്മാർത്ഥമായി ജോർജ് കുട്ടി പരിശ്രമിച്ചതുപോലെ ആരെയോ രക്ഷിക്കാൻ വേണ്ടി ഏതോ ഒരു ജോർജ് കുട്ടി വളരെ ആത്മാർത്ഥമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പരിശ്രമത്തിന്റെ ഭാഗമായി പെട്ടുപോയിട്ടുള്ള ഒരാളാവാൻ എല്ലാ സാധ്യതയുമുണ്ട് dileep.
Wake up, I don't know if I should. The situation isn't looking too good. Old couch with a new set of stains. If you got money in your pocket, I could go for some change. I said I'm too young to be acting my age. Yeah. I'm so ironic when I'm hiding the pain. Let's call it bad luck. I'm so easy to trip.